പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ കാണുന്നതാണ് ഹിറാ ഗുഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യമായി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന വഹി ലഭിച്ച സ്ഥലം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹീൻ്റെ പ്രാരംഭം അത് സ്വപ്നങ്ങളായിരുന്നു. ആ സ്വപ്നങ്ങളൊക്കെ പകൽ വെളിച്ചം പോലെ പുലരുകയും ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമയത്ത് ഇങ്ങനെ തുടക്കത്തിൽ സ്വപ്നങ്ങളൊക്കെ ദർശിക്കാൻ ഇടയായപ്പോൾ ആ സമയത്ത് തങ്ങൾ ഏകാന്തത ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഹിറാ ഗുഹയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോകുന്നത്. ഇങ്ങനെ ഗുഹയിൽ കഴിഞ്ഞു കൂടുന്ന സമയത്താണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് പറയുന്നത്, ഇഖ്റ, തങ്ങളെ ശക്തമായി കെട്ടിപ്പിടിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഓതുക. തങ്ങൾ പറഞ്ഞു, മാ അന ബിഖാരിയിൻ, എനിക്ക് ഓത്തറിയില്ല. അങ്ങനെ വീണ്ടും മൂന്ന് തവണ ആവർത്തിച്ചപ്പോഴും തങ്ങൾ പറഞ്ഞു, എനിക്ക് ഓതാൻ അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ റബ്ബുക്കൽ അക്രം എന്ന് ഓതിക്കൊടുക്കുകയാണ്. ഇതാണ് ആദ്യമായി ഇറങ്ങിയ വഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമയത്ത് വളരെ പേടിച്ചുകൊണ്ട് തന്നെ ഖദീജ ബീവിയുടെ അടുക്കലേക്ക് മടങ്ങുകയാണ്. എന്നിട്ട് പറഞ്ഞു, സമ്മിലൂനി സമ്മിലൂനി യാ ഖദീജ, എന്നെ പുതപ്പിട്ടു മൂടൂ എന്ന്. അങ്ങനെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുതപ്പ് കൊണ്ട് പുതച്ചു കൊടുത്തു. അങ്ങനെ ഭയമൊക്കെ മാറിയതിന് ശേഷം എല്ലാ കാര്യങ്ങളും ഖദീജ ബീവിക്ക് തങ്ങൾ പറഞ്ഞു കൊടുത്തു, വിശദീകരിച്ചു കൊടുത്തു. ഞാൻ വല്ലാതെ പേടിച്ചു പോയി ഖദീജ എന്ന് സങ്കടം പറഞ്ഞപ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, കല്ല വല്ലാഹി മാ യുഖ്സീകല്ലാഹു അബദ, ഓ ഇല്ല നബിയെ, തങ്ങളെ ഒരിക്കലും അള്ളാഹു കൈവിടില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി ഖദീജ ബീവിയുടെ ബന്ധുവും ക്രിസ്തീയ പുരോഹിതനുമായ വറക്കത്ത് ബിൻ നൗഫലിനടുക്കലേക്ക് പോവുകയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് വിവരിച്ചു കൊടുത്തു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇത് മൂസാ നബിയുടെ അടുക്കലേക്ക് അള്ളാഹു അയച്ച നാമൂസ് തന്നെയാണ്, അതായത് ജിബ്രീൽ അലൈഹിസ്സലാം. എന്നിട്ട് അദ്ദേഹം പറയാണ്, അദ്ദേഹം പ്രായമായിട്ടുണ്ട്, നിങ്ങളെ നിങ്ങളുടെ സമുദായം നിങ്ങളെ ആട്ടിയോടിച്ച് പുറത്താക്കുന്ന സമയത്ത് ഞാൻ ജീവിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയാണ്. അത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എൻ്റെ സമുദായം എന്നെ പുറത്താക്കുകയോ എന്ന് വളരെ വിഷമത്തോട് തങ്ങൾ ചോദിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കൊണ്ടുവന്നത് പോലത്തത് ആരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ അവരൊക്കെ അവരുടെ സമുദായം എതിർത്തിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഉണ്ടാകുമായിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങളെ സഹായിക്കും തീർച്ചയാണ്. ഈ സംഭവത്തിന് ശേഷം താമസിയാതെ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു.